രാവിലെ തന്നെ എന്ത് പണിയാ?
നമ്മുടെ ഈ പെര അതിന്റെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് ഇങ്ങനെ ഈ റംബൂട്ടാന്റെ മരം ഇങ്ങനെ ചാഞ്ഞു നിൽക്കുമായിരുന്നു.
ആ.
ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടേ, ഈ പാമ്പ് ഒക്കെ മരം വഴി കയറി പെരപ്പുറത്തൊക്കെ കയറുന്ന ടൈപ്പ് എന്തോ ഒരു വീഡിയോ.
കേറിപ്പോന്ന് ഇവിടൊക്കെ ചെലന്തി വലയാ.
അപ്പൊ അത് ക്ലിയർ ചെയ്തു.
എന്നിട്ട് വെട്ടിയാ?
ഇനി ആ
ഓക്കേ, കണ്ടപ്പോ.
Sundry Likes, കണ്ടതെല്ലാം കണ്ടന്റ്.
വാക്കത്തി ഉണ്ടോ? വാക്കത്തി.
യെസ്.
ഈ തോട്ടി കൊണ്ടുള്ള ഉപകാരങ്ങൾ അതൊക്കെ. ഇനി ബാക്കി വാക്കത്തി കൊണ്ടുള്ള പരിപാടിയാണ് കേട്ടോ. കാലത്ത് ഇത് കഴിഞ്ഞിട്ട് വേണം ഇനി
കുളിച്ചൊരുങ്ങി പോവാൻ, കുളിച്ച് കുട്ടപ്പനായി പോകാൻ.
പോകാൻ. ഈ മോതിരം പിടിക്കേ, വാക്കത്തി കൊണ്ട് വെട്ടിയിട്ട് ഇനി മോതിരം ചളുങ്ങി പോകണ്ട. നമ്മുടെ ആ ലാഡർ എന്തി? ആ ഇത്
ലാൻഡറൊക്കെ എല്ലാം എടുത്തോ, എല്ലാ പണിയായുധങ്ങളും എടുത്തോ.
വാക്കത്തിക്ക് ഇതുകൊണ്ടൊരു കയ്യൊക്കെ മാറി നിന്നോ.
സോറി, പഴം കണ്ടിക്കാൻ പോലെ. ഇതെന്താ കാണിക്കുന്നേ?
ഇത് ഈ ദിവസം കാറ്റായിരുന്നോ? കാറ്റിരുന്നോ?
ആ, എല്ലാം അണ്ണാൻ തിന്നു.
അണ്ണാ തിന്നോ? അത് കുഴപ്പമില്ല അണ്ണാ. എന്തുവാ ഇത്, വാക്കത്തിയാണോ?
ആ ആ സീരേട്ടനല്ലേ ശരിയാക്കണ്ടേ, ഞാനല്ലല്ലോ.
ആണോ? എൻ്റെ ഈ ഡ്രസ്സൊക്കെ വ്ളോഗിന് നല്ലതാണോ?
അതൊന്നും ഞാൻ നോക്കിയില്ല.
കുഴപ്പമില്ല. ഓ എൻ്റെ കമ്പേ
ആ, എന്തായാലും ഇത്ര ആയില്ലേ, അതങ്ങ് വെട്ട്.
ഏത് വെട്ടണ്ട ഇനി?
ആ, ഇനിയൊന്നുമില്ല.
പൊതുകെ അമ്മേ,
ഓക്കേ,
ഇന്നലത്തെ കാറ്റിന്റെ
അത് ഞാൻ അടിച്ചു വാരി.
ആണോ? അല്ല, ഈ കാട്ടിൽ കാറ്റിൽ വീണതല്ലേ?
ആ, അതൊക്കെ കൊറേ. ആ
ദേ കൊതുക് കടിക്കുന്നുണ്ടോ നോക്കുക.
ആ ഉണ്ട്,
വ്ളോഗ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, കൊതുക് കടി കൊണ്ട് പിങ്കിയും പിങ്കി. നീ ഇത്രയും പോരെ?
മതി.
നീ പാമ്പ് കയറാൻ പറ്റുമോ?
ഇല്ല, എന്താ പറഞ്ഞു ചേട്ടാ?
ചെറിയൊരു പാമ്പ്. കഷണ്ടി കാണിക്കരുത്, കഷണ്ടി കാണിക്കരുത്.
തല കാണുന്നുണ്ട്, പക്ഷെ
ആ ആംഗിൾ അതാണ് ക്യാമറമാൻ.
അത് മുടി വെട്ടിയത് കൂടിപ്പോയതാന്ന് പറഞ്ഞാൽ മതി.
ആ, അത് മുടി വെട്ടിയത് കൂടിപ്പോയതാ.
അതെ,
എങ്ങനെയുണ്ട്? ഗ്ലാമർ ഉണ്ടോ?
ഗ്ലാമർ സുന്ദര കുട്ടപ്പനല്ലേ, പ്രതാപോത്തനല്ലേ ചാനലില്.
കുട്ടപ്പനാണ്. Very good. പ്രതാപപോത്തനാന്ന് പറഞ്ഞ അയ്യോ ലൈവിൽ അങ്ങനെ ആരാ പറഞ്ഞത്?
ആ അതെ.
മനുകൃഷ്ണ, മനുകൃഷ്ണ നിങ്ക പെരിയ ആളുടെ എന്നെ പ്രതാപ് പോത്തൻ മാതിരി താനേ.
മനോജ്. മഴയുണ്ട് കേട്ടോ, പറമ്പൊക്കെ ഇങ്ങനെ കിടക്കുന്നേ, അല്ലെങ്കിൽ നല്ല വൃത്തിയാ.
അല്ലെങ്കിൽ വൃത്തിയാട്ടോ. ശരിയാ, ഞാൻ സമ്മതിച്ചു. എനിക്കിവിടെ ജീവിക്കണ്ടേ? ലൈവ് അങ്ങ് കഴിഞ്ഞു പോകും, അല്ല വ്ളോഗ് അങ്ങ് കഴിഞ്ഞു പോകും.
ഏ
എനിക്കിവിടെ ജീവിക്കണ്ടേ? സൂപ്പർ, എന്തൊരു വൃത്തിയാന്ന് അറിയാം ഇവിടെ.
ആ ആണ്.
ആ പിന്നെ ഭയങ്കര വൃത്തി. മതി.
അത് ഇത്രയും പോരെ?
ഏ?
ഇത്രയും പോരെ?
മതി, വാ ഇങ്ങോട്ട് വാ. പണി.
ഈ വഴി എങ്ങാനിനി പാമ്പിന് കയറണം തോന്നില്ല. പാമ്പ് എത്തി വലിഞ്ഞ് അങ്ങനെ ചിലപ്പോൾ പാമ്പിന് പറയാൻ പറ്റില്ല. പാമ്പിന് ഏത്
സൂര്യൻ അങ്ങോട്ട് പോകുന്നോണ്ട് മുഖം ക്ലിയർ അല്ല.
മുഖം ക്ലിയർ അല്ലേ?
അല്ല.
മുഖം ക്ലിയർ അല്ലേ? ഇങ്ങ് എടുക്കണ്ട.
വാ പോവാം വാ.
ആകെയുള്ളത് ഈ ഒരു ഭംഗിയുള്ള മോന്ത മാത്രമാണ്.
ആ.
ഈ ഭംഗിയുള്ള മോന്തയാണ് ആകെയുള്ള അസറ്റ്. അത് ക്ലിയർ അല്ലെങ്കിൽ പിന്നെ വേണ്ട. സൂര്യൻ അവിടെ നിന്നാണ് കിഴക്ക്.
വാ.
ആരല്ലേ കിഴക്ക് കണ്ടുപിടിച്ചത് സൂര്യനെ വരാൻ? എത്ര വേറെ മൂന്ന് ദിക്കുണ്ടാ സൂര്യനെ കിട്ടാൻ?
ആ, ഞാൻ പോവാ, എനിക്ക് വയ്യ കൊതുകടി കൊള്ളാം. ദേ. അതൊക്കെ കള.
ഏ?
അതും കൂടെ വെട്ട്. ഏ, ആ കല്ലിന് താഴെ വീഴല്ലോ കേട്ടോ. ഒരു കല്ലിന്റെ പുറത്താ കയറി നിൽക്കുന്നത്.
ഏ.
ഓക്കേ, ഇതും കൂടെ.
ഏത്? ഇതാ?
ആ, എന്നാ മതി, വാ.
ഇത് മതി. ഇനി ഈ വഴി പാമ്പ് കയറില്ല.
ഓക്കെ, ഞാൻ പോവാ. ബൈ പറ.
പാമ്പ് പറയാൻ പറ്റില്ല പാമ്പേ.
അപ്പൊ ബൈ പറ. ഇപ്പൊ ബൈ പറ, ഞാൻ താഴെ കിടക്കും. ഞാണിന്മേൽ കളിയാ, ഞാണിന്മേൽ കളി. നോക്ക്. അപ്പൊ
ഹായ് ബിലിവേഴ്സ്. അപ്പൊ ഈ ഒരു വെട്ട് കഴിഞ്ഞാൽ നിർത്തുകയാണ്. കത്തിയാണെങ്കിലോ ബർത്ത്ഡേ കേക്ക് പോലും കട്ട് ചെയ്യാൻ പറ്റാത്ത വാക്കത്തി. ഇത് കണ്ടോ?
ഓക്കേ.
അതാണ്. അപ്പൊ അത്രേ ഉള്ളൂ. ആ, ഇതാണ് രാവിലത്തെ കോലം വിതൗട്ട് മേക്കപ്പ്.
കോല
സുന്ദരിയാ, സുന്ദരിയാ.
ആണോ?
പിന്നെ ഞാൻ പറയണം.
ആ ശരിതാ.
എന്നാ പിടിച്ചു. അപ്പോൾ പ്രിയപ്പെട്ട കാലത്ത് അധ്വാനം കഴിഞ്ഞു. ഇനി പാമ്പിനെ രണ്ടാമതൊന്ന് ആലോചിക്കണം മോളിൽ കയറണമെങ്കിൽ. പ്രത്യേകിച്ച് പാമ്പിന് ഈ വഴി വരില്ലേ ഇനി തോന്നുന്നു. മോളിൽ കയറാനുള്ള പാമ്പിൻ്റെ ആ ഒരു വഴി അടച്ചിട്ടുണ്ട്. ആ, അപ്പോൾ പ്രിയപ്പെട്ട അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ ഇത് കഴിഞ്ഞ് ഇപ്പോൾ സമയമായി 7:15. ഇനി ഈ വേഷം മാറ്റി കാലേപ്പാൻ്റെ കയ്യപ്പാൻ്റെ കെട്ട് ഓഫീസിലേക്ക്. അപ്പോൾ അത്രേ ഉള്ളൂ. Thank you for watching. Bye bye. എൻ്റെ മോതിരം തന്നെ
എന്നാ പിടിച്ചോ.
ഇങ്ങോട്ട് താ. കണ്ടോ ഞങ്ങളുടെ മുളക് കൃഷി കണ്ട? ഈ മഴയിൽ ഞങ്ങൾ മുളക് കൃഷി ചെയ്തു. വേറെ മുളക് കാണാനില്ലല്ലോ.
ദേ ഇവിടൊക്കെ ഉണ്ട്.
ഉണ്ടോ?
ആ.
ഒരെണ്ണം ആകെ. പിന്നെ ആ, അതേ ഒരു മുളക് ഇവിടെ, വേറൊരു മുളക്.
അല്ല, ഉണ്ടായി വരുന്നതേ ഉള്ളൂ.
മുളക് അനങ്ങല്ലേ? ഫോട്ടോ എടുക്കട്ടെ, വീഡിയോ എടുക്കട്ടെ. ആ, കൊള്ളാം മുളക്. ഇതേതോ ജാപ്പനീസ് കൃഷി രീതിക്ക് പേരറിയില്ല. ഈ ഇതെല്ലാം ഇവിടെ തന്നെ വീണ് ചീഞ്ഞളിഞ്ഞ് മണ്ണോട് ചേർന്ന് വളമാകുന്ന ഒരു ജാപ്പനീസ് കൃഷി രീതിയാണ് ഞങ്ങൾ അവലംബിക്കുന്നത്. അതാണ് കേട്ടോ, കേട്ടോ.
അല്ലാണ്ട് ഇവിടെ കൊണ്ടിടാൻ മടിയായിട്ടല്ലേ?
മടിയായിട്ടൊന്നുമല്ല, ഇവിടെ കിടന്ന് ഈ മണ്ണിനോട് ചേരണം. ഇത് അത് പ്രിയപ്പെട്ട, അത് ഞാൻ ആക്ട് ആട്ടോ. It's a kind of act. അത് നാച്ചുറൽ ഫോൾ അല്ലായിരുന്നു. അത് എങ്ങനെയായിരുന്നു? നാച്ചുറൽ അല്ല, ടൈമിങ് കുറച്ച് മിസ്സായി, അതുകൊണ്ടാണ് ആ ഫോൾ അങ്ങനെ അല്ലായിരുന്നു വീഴേണ്ടത്. ഞാൻ അടുത്ത വീഴ്ച നോക്കാം. എൻ്റെ വീഴ്ച നിങ്ങൾക്ക് താല്പര്യമുണ്ടല്ലേ? വേണ്ട. ഇതുവരെ ഒരു കാവലും ഉണ്ടായിട്ടില്ല.
വരാ. ദേ ഇത് നിൽക്കുന്ന എന്താ അറിയാ?
എന്താണത്?
എന്താ അതിന്റെ പേരെന്തായിരുന്നു? Dragon fruit.
എന്ത്?
Dragon fruit.
നാക്കുളുക്കണ്ട. സുബേ സുബേ no നാക്കുളുക്കൽ.
Dragon fruit. പക്ഷെ അത് കായ്ച്ചിട്ടില്ല, കാരണം അതിനെ മര്യാദക്കല്ല വിട്ടേക്കുന്നത്, അതുകൊണ്ട് അത് കൂട്ടം
ഇവിടെ സർവ്വസ്വാതന്ത്ര്യ ചെടികൾക്ക് അവർക്ക് എങ്ങനെ വേണമെങ്കിലും വളരാം, വളരാം, വളരാതിരിക്കാം. നമ്മൾ ഒരു തടസ്സം ചെയ്യുന്നില്ല.
നമ്മളൊന്നും ചെയ്യാ.
അവർക്ക് വളമായിട്ടോ വെള്ളമായിട്ടോ ഒരു രീതിയിലും നമ്മൾ തടസ്സം വെള്ളം കിട്ടാറുണ്ട്, വെള്ളം നനയ്ക്കാറുണ്ട്.
വെള്ളം നനയ്ക്കാറുണ്ട്.
വളമായിട്ടൊന്നും ഒരു തടസ്സം നമ്മൾ ചെയ്യാറില്ല.
ഭയങ്കര നാച്ചുറലാ.
നാച്ചുറലാണ്. ഇത് ജാപ്പനീസ് എന്തോ ഒരു സംഭവമാണ്, എനിക്കറിയില്ല കേട്ടോ. ജാപ്പനീസ് കൃഷി രീതിയാണ്. അതായത് പറമ്പിലെ അവശിഷ്ടങ്ങൾ പറമ്പിൽ തന്നെ ചീഞ്ഞ് മണ്ണോട് ചേർന്ന് അത് ഫോസിലായി എണ്ണ കുഴിച്ചെടുക്കണ എന്തോ സംഭവമുണ്ട്. എനിക്കറിയില്ല എന്താണെന്ന്. ബൈ പറ.
ബായ്. എന്റെ കോലം കാണാം രാവിലത്തെ.
ബൈ പറഞ്ഞേ.
ബൈ.
Bye ബിലവേർഡ്സ്.
Bye ബിൽവൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ പ്ലീസ്.